റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനും രാജ്യത്തെ സാങ്കേതിക പ്രതിഭകളെ ഉപയോഗപ്പെടുത്തുന്നതിനുമായി പുതിയ ഡിജിറ്റൽ ക്ലോക്ക് രൂപകൽപ്പന മത്സരം റെയിൽവേ മന്ത്രാലയം പ്രഖ്യാപിച്ചു. ഏറ്റവും മികച്ച എൻട്രിക്ക് അഞ്ച് ലക്ഷം ഗ്രാൻഡ് പ്രൈസ് ലഭിക്കും. തെരഞ്ഞെടുത്ത ഡിസൈൻ രാജ്യവ്യാപകമായി എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും വിന്യസിക്കാൻ സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പ്രഖ്യാപിച്ച മന്ത്രാലയത്തിന്റെ സന്ദേശം ഇങ്ങനെയായിരുന്നു: “ഒരു ഡിജിറ്റൽ ക്ലോക്ക് സൃഷ്ടിക്കൂ, ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാനം ഉയർത്തൂ! അഞ്ച് ലക്ഷത്തിന്റെ ആകർഷകമായ സമ്മാനം നേടൂ!” വ്യക്തികൾ, സ്റ്റാർട്ടപ്പുകൾ, വിദ്യാർത്ഥികൾ, സ്ഥാപനങ്ങൾ, സാങ്കേതിക താൽപ്പര്യക്കാർ എന്നിവരുൾപ്പെടെ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാം. പൗരന്മാരുടെ ഇടപെടലിലൂടെ അടിസ്ഥാന നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും പൊതു യൂട്ടിലിറ്റി സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. ഇന്ത്യൻ റെയിൽവേയുടെ സാങ്കേതിക മാർഗ്ഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതും ചെലവ് കുറഞ്ഞതും വലിയ തോതിൽ വിന്യസിക്കാൻ കഴിയുന്നതുമായ യഥാർത്ഥ ഡിസൈനുകൾ പങ്കെടുക്കുന്നവർ സമർപ്പിക്കണം. വിശദമായ സാങ്കേതിക ഡ്രോയിംഗുകൾ, പ്രവർത്തനക്ഷമതാ വിശദീകരണം, ഒരു ഡെമോ വീഡിയോ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന പ്രോട്ടോടൈപ്പ്, ന്യൂനത്വം, പ്രായോഗികത, ചെലവ് കാര്യക്ഷമത, നിലവിലുള്ള റെയിൽവേ സംവിധാനങ്ങളുമായി സംയോജനത്തിനുള്ള എളുപ്പം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും ഡിസൈനുകൾ വിലയിരുത്തപ്പെടുന്നത്. പങ്കെടുക്കുന്നവർ ഇന്ത്യൻ റെയിൽവേ പോർട്ടൽ വഴി അപേക്ഷിക്കണം. മത്സരത്തിന്റെ ഔദ്യോഗിക നിർദ്ദേശങ്ങൾ, ബ്രോഷർ, മാർഗ്ഗനിർദ്ദേശങ്ങൾ, അവസാന തീയതി വിശദാംശങ്ങൾ എന്നിവ പോർട്ടലിൽ അടങ്ങിയിരിക്കുന്നു. വൈകിയതോ അപൂർണമായതോ ആയ എൻട്രികൾ പരിഗണിക്കില്ല. അതിനാൽ സമയബന്ധിതവും നന്നായി രേഖപ്പെടുത്തിയതുമായ സമർപ്പണങ്ങൾ നിർണായകമാണ്.